Hi guys, welcome back another video. So guys, ഇന്നലെ kasaragod പുതിയ സ്ഥലം നേരെ ഓപ്പോസിറ്റ് ഉണ്ട്. എൻ്റെ കയ്യിൽ മിലാന ഗോൾഡിൻ്റെ ലൈറ്റ് വെയിറ്റ് ചെയിൻ ഉണ്ട്. സോ ഗസ്റ്റ് പ്രൈസ് ചലഞ്ചാണ് ഇന്ന് നടത്താൻ പോകുന്നത്. അതും കൂടാണ്ട് നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ക്വസ്റ്റ്യൻ ഉണ്ട്. എല്ലാ വീട്ടിലും നമുക്കൊരു ക്വസ്റ്റ്യൻ വേണം. അപ്പോൾ ഇന്നത്തെ വീട്ടിൽ ക്വസ്റ്റ്യൻ ഉണ്ട്. നമ്മളെ കേരളത്തിൽ മലയും കുന്നില്ലാത്തൊരു ജില്ലയുണ്ട്. അത് ഏതാണെന്ന് ഇന്ന് കമൻറ്റ് ഇട്ടു. കഴിഞ്ഞ വീടിൻ്റെ ആൻസറാണ് ഈ വീടിൻ്റെ ആൻസർ സെയിം ആണ്. സോ നേരെ വീട്ടിൽ കിടക്കാം. എത്ര ഭാഗ്യമുണ്ട്, എത്ര നിന്ന് വൗച്ചർ വാങ്ങും, എത്ര പൈസ കൊണ്ടാകും, ഒന്ന് നേരെ നോക്കാം. സോ ഹായ്, ഈ ഗോൾഡിൻ്റെ പ്രൈസ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഈ ഗോൾഡിൻ്റെ പ്രൈസ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
ഗോൾഡാ?
ആ, മിലാനോ ഗോൾഡാ.
ക്ലൂ ഉണ്ടാ? ക്ലൂ.
ക്ലൂ പറഞ്ഞാൽ ഇനിയിപ്പോൾ ക്ലൂ കൊടുക്കല്. ആ, 10K-നുള്ളിലാണ്. 10K-നുള്ളിലാണ്.
6000.
6000 അല്ല,
7.
7000 അല്ല. വേറൊരു ഓപ്ഷൻ കൊണ്ട് തരാം. 5K-നുള്ളിലാണ്. 5 to 6K അതിനുള്ളിൽ.
5 3 5 3.
എത്ര
എനിക്കറിയാല.
അറിയില്ല. മിലാന ഗോൾഡിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് അക്കൗണ്ട് ഫോളോ ആക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ 500 റുപ്പീസ് തരും.
ആക്കിട്ടാ.
ഫോളോ ആക്കിയിട്ടാ. മിലാന ഗോൾഡിൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ആക്കിയിട്ടാ. ഓക്കെ, നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തല്ലേ, നിങ്ങൾക്ക് 25% ഓഫറിൻ്റെ കൂപ്പൺ തരാം. പോയി ഇതാലേ രണ്ടെണ്ണോ ഇതെടുത്തിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ 25% ഓഫർ കിട്ടും. ഓക്കെ, ഒന്ന് തനിക്ക്, ഒന്ന് തനിക്ക്. ഹാപ്പി അല്ലേ?
അത്.
ഞാൻ വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നമ്മളെ കേരളത്തിലെ മലയും കുന്നില്ലാത്തൊരു ജില്ലയുണ്ട്, ഏതറിയോ? ഇടുക്കി. നമ്മളെ കേരളത്തിലെ മലയും കുന്നില്ലാത്തൊരു ജില്ല ഇടുക്കി. ആ പറ.
അറിയാലോ.
അറിയില്ല. ഓക്കെ സാറില്ല, പോട്ട്. വേറെ നിൽക്കുന്നുണ്ടോ ചോദിക്കട്ടോ? ഇത് സിമ്പിളാ. ഇപ്പോൾ സ്വർണ്ണം എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം മംഗലത്തിന് സ്വർണ്ണം എടുക്കാൻ നിങ്ങൾ എവിടെ പോക്ക്? kasaragod ജില്ലയിലെ ഏത് ഗോൾഡിൽ ഷോപ്പ് പോക്ക്?
City gold.
City gold. City gold പ്രത്യേകത എന്ത്? അടുത്ത സർവീസ് കാര്യങ്ങളൊന്നും പറയുമോ?
അതറിയാലോ. അതറിയാലോ.
അറിയില്ല. സിറ്റി ഗോൾഡ് ഹാപ്പിയാ?
ആ.
ഹാപ്പി. ബ്രോ, ഇതിന് എത്ര പ്രൈസ് ഉണ്ട് ഗസ് ചെയ്യാൻ പറ്റും? ലൈറ്റ് വെയിറ്റ് ഗോൾഡാണ്. ഇതിന് എത്ര പ്രൈസ് ഉണ്ട് ഗസ് ചെയ്യാൻ പറ്റുമോ? Guess bro, guess.
തൊടാൻ കഴിയോ?
ആ, നമ്മൾ എടുത്ത് നോക്കിക്കോ, പ്രശ്നമില്ല, കുഴപ്പമില്ല.
ഒരു 20 ഉണ്ടാവും.
ഇത്
20.
20, that's too much bro. ഇതിന് അത്ര റേറ്റ് വരുന്നില്ല.
ഇത് ഗോൾഡാ?
ആ, ഗോൾഡ്
3000 ചില്ലറ ഉണ്ടാവും.
3000 ചില്ലറ, അത് കുറച്ച് കുറഞ്ഞായി. ഇതിന് വരുന്നത് ഇത് 5000 ആണ്. 500, 500 റേറ്റ് വരുന്നുള്ളത്. ഓക്കെ, നിങ്ങൾ മിലാനോ ഗോൾഡിൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ട് ഞാൻ 500 റുപ്പീസ് തരും.
ചെയ്തില്ല.
ചെയ്തിട്ടാ ഞാൻ മിലാനോ ഗോൾഡിൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്യുന്ന ചെയ്തിട്ടാ
മിലാണ് ചെയ്തിട്ട നിന്റെ ചെയ്ത് നിന്റെ ചെയ്ത്.
എന്റെ ചെയ്തിനെ. Okay, thank you. ഇതിന് എത്ര പൈസ ഗസ് ചെയ്താൽ മതി.
ഡയമണ്ടോ?
ഇത് ഗോൾഡാണ്, ലൈറ്റ് വെയിറ്റ് ഗോൾഡ്.
അറിയാലോ, അങ്ങനൊരു
ആ.
50K.
അത് കുറേ കൂടിപ്പോയി, അത്രയൊന്നുമില്ല. ഒരു ക്ലൂ തരാം.
10 10K.
1 to 6 കെനുള്ളിലാണ്.
1 to 6 കെൻ്റെയാ? 4 5 4 500.
400-500. ഇതിന് റേറ്റ് പറഞ്ഞാൽ 500 ആണ്. ഓക്കെ, ഞാൻ എനിക്കൊരു വൗച്ചർ തരാം. അവിടെ മൊത്തം ആ വൗച്ചർ കൂട്ട്. ആ ഇത്
ഫോളോ ആക്കിയിട്ടുണ്ട്.
നിക്ക്, ഓപ്ഷൻ തരാം, നിക്ക്, തിരക്കാക്കല്ല, ഓപ്ഷൻ തരാം. ഇത് പിടി. ഇതാ ഇവിടെ പോയി കഴിഞ്ഞാൽ 20% ഓഫർ കിട്ടും മിലാനോ ഗോൾഡിന്റെ. പിന്നെ വേറെ നോക്കാം, മിലാനോ ഗോൾഡിന്റെ അക്കൗണ്ട് ഫോളോ ചെയ്യുന്ന 500 റുപ്പീസ് തരും.
ഇപ്പൊ ഫോളോ ചെയ്താ തരോ?
ഇപ്പൊ ഫോളോ ചെയ്താൽ അതങ്ങ് ശരിയാവും. നേരത്തെ ഫോളോ ചെയ്യണ്ടേ?
നിന്നെ ഫോളോ ആക്കിയിട്ടുണ്ട്.
അന്നെ ഫോളോ ഇപ്പൊ ചോദിച്ചല്ലോ, 100 റുപ്പീസ് തന്നെ ഫോളോ ആക്കിന് വരില്ലേ? മിലാനോ ഗോൾഡ് മുന്നേ ഫോളോ ആക്കിനെ 500 തത്തിന് ഇല്ല. അത് പോയിട്ട് ഫോളോ ചെയ്തോ, നെക്സ്റ്റ് ടൈം കാണുമ്പോൾ ഞാൻ 500 തരാം. ഇത് എന്നെ ഫോളോ കിട്ടിയല്ലേ, ഹാപ്പി അല്ലേ?
ഓക്കെ.
നമ്മളെ kasaragod ജില്ലയിൽ നല്ല ഗോൾഡ് എടുക്കാൻ പോകുന്ന ഷോപ്പ് ഏത്? Jewellery?
City gold.
City gold. Okay, അടുത്ത സർവീസും കാര്യങ്ങളെ?
ആ, നല്ല സർവീസാ.
നല്ല സർവീസ്. ഓക്കെ, നമ്മളെ കേരളത്തിൽ കാടും മലയില്ലാത്തൊരു ജില്ലയുണ്ട്, അതേതറിയോ?
അറിയല, അറിയല.
അറിയില്ല. കഴിഞ്ഞ വീട് കണ്ടിട്ടല്ലേ? കണ്ടിനെ ആഴ്ച പറയാൻ കേട്ടിന്.
കാണുന്ന ഞാൻ നോക്കലുണ്ട്.
ഓക്കെ സാറില്ല, പോട്ട് ഇരുന്ന്. നമ്മളെ കേരളത്തില് മലയും കുന്നില്ലാത്തൊരു ജില്ലയുണ്ട്. Did you know?
മലയും.
Idukki.
Idukki. നമ്മളെ കേരളത്തില് ഏറ്റവും അധികം മലയും കുന്നും കാടുള്ള ഒരു ജില്ല ഇടുക്കി. ആടെ വെച്ചൊക്കെ പറഞ്ഞത് നമ്മളെ കേരളത്തിൽ മലയും കുന്നുള്ള ജില്ല ഇടുക്കിയാണ്. Okay, are happy? Okay, പിന്നെ പറ, കുന്നുമില്ലാത്ത ജില്ല?
മലയും.
ശബരിമല.
ശബരിമല. ആ ഒരു ജില്ലയായിട്ട് ഞാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഓക്കെ, പറ.
കാടുമലയുണ്ട്.
പറ, time is going man.
Wayanad.
Wayanad. അപ്പൊ ഇതിന് ഊക്കണ്ടേ? ഞാൻ ഊക്കുന്നില്ല. നിക്ക് നിക്ക്, പോലാന്ന്. ഓക്കെ, പറ. ഒരു വൺ മോർ ചാൻസ്, ലാസ്റ്റ്. Ernakulam അല്ല ബ്രോ, നിക്ക്, നീ പറയണ്ട. ബേം ലാസ്റ്റ്. ഞാൻ 14 ജില്ല പറഞ്ഞിട്ട് പൈസ ഇങ്ങ് തരണ്ട കേട്ടോ, ശരിയാന്നില്ലോ? ചിന്തിക്ക്. ബേം.
തൃശ്ശൂർ.
അപ്പോ thank you bro, that was wrong answer. Are you happy?
Answer പറയൂ.
ആൻസർ നമ്മൾ യൂട്യൂബ് ചാനൽ വരും, കാണണം. ഓക്കെ, സെറ്റ് അല്ലേ? വൈബാകുമത്തെ. ഓക്കെ, നോക്ക് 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 നോക്ക്. ഇതാ, ഇത് ലൈറ്റ് വെയിറ്റ് ഗോൾഡാണ്, മിനാൽ ഗോൾഡിന്റെ സാധനം. എത്ര പൈസ ഗസ്സാക്കി മാത്രം മതി, ഞാൻ ഒരു വൗച്ചർ തരും.
2000.
2000 അല്ല. ഓക്കെ സാറില്ല, പോട്ടെ. നമ്മളെ ഈ മിനാല ഗോൾഡിന്റെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ 500 രൂപ ഞാൻ, 500 റുപ്പീസ്.
ഏതൊക്കെ?
മിലാന ഗോൾഡിന്റെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ.
Abthar Vlogs.
എല്ലാവരും എന്നെ ഫോളോ ചെയ്തിട്ടുണ്ട്, മിലാന ഗോൾഡിന് ചെയ്തിട്ടില്ല. ഓക്കെ സാറില്ല, പോട്ടെ. നമ്മളുടെ കണ്ടന്റ് വരാം. പോക്ക് നമ്മളെ കേരളത്തിലെ മലയും കുന്നില്ലാത്തൊരു ജില്ലയുണ്ട്. Did you know?
ഇല്ല. ഓക്കെ, എന്നെ ഫോളോ ചെയ്യണമെങ്കിൽ 100 റുപ്പീസ് വന്നല്ലേ, പാർട്ടിസിപ്പേറ്റ് ചെയ്തല്ലേ. വേറെ സമയം കൊണ്ട് തരാം. മുത്തു ചമ്മോ, ഇത് നമ്മളെ മിലാന ഗോൾഡിൻ്റെ 25% ഓഫറുള്ളതാണ്. ഇത് അവിടെ പോയിട്ട് ഓർഡർ സാധനം വാങ്ങുന്നുണ്ടെങ്കിൽ 25 ഓഫർ ഇത് കാണിച്ചാൽ മതി. ഓക്കെ, അതിൻ്റെ പേര് പറയണമെന്നില്ല, ഇത് കാണിച്ചാൽ മാത്രം മതി. ഓക്കെ, സിമ്പിളാണ്. ഇത് ലൈറ്റ് വെയിറ്റ് ഗോൾഡാണ് മിലാന ഗോൾഡിൻ്റെ. എത്ര പൈസ ഉണ്ടോ ഗസ് ആക്കിയാൽ മാത്രം മതി.
7000.
7000 അല്ല സാറില്ല, പോട്ടെ. മിലാന ഗോൾഡിന് ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അത് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ 500 റുപ്പീസ് തരും.
ഫോളോ ചെയ്യും.
ചെയ്തിട്ടില്ല. ഓക്കെ സാറില്ല, പോട്ടെ. ഇപ്പോൾ kasaragod ജില്ലയിൽ നിങ്ങൾ മംഗലം വരുന്ന ടൈം ഏത് ഗോൾഡ് ജ്വല്ലറിയിൽ പോയിട്ട് ഗോൾഡ് എടുക്കല്?
ആ, City gold.
City gold. City ഗോൾഡിന് account follow ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ 500 റുപ്പീസ് തരും.
ആ, ചെയ്തിന്.
ചെയ്തിനാ? ഓക്കെ, അത് കാണിച്ചു തരാൻ പറ്റുമോ?
ആ, എൻ്റെ ആ.
കാണിച്ചു.
അങ്ങനെ കാണിക്കാൻ ഫോണില്ല.
ഫോണില്ല. ഓക്കെ സാറില്ല, നിങ്ങൾ പറഞ്ഞു. I trust you. 1 2 3 4 5. Are you happy?
Thank you.
Happy അല്ലേ? ഓക്കെ. ഇതാ, ഇത് മിനാല ഗോൾഡിൻ്റെ ലൈറ്റ് വെയിറ്റ് ഗോൾഡാണ്. ഇത് എത്ര പൈസ ഗസ്സാക്കിയാൽ മാത്രം മതി. പിടിച്ചു നോക്കുകയാണെങ്കിൽ ഒരു മിനിറ്റ്, അതൊന്ന് ഇതാക്കി ലൂസാക്കി. ആ പൊന്നെ പൊന്നെ ബേജാറാണ്ട.
എത്രയുണ്ടാവും? 30,000. 30-ആ?
ലൈറ്റ് വെയിറ്റിൽ ചെറിയ ഗോൾഡാണ്, 30 കൊണ്ടല്ല. ഒരു ക്ലൂ തരാം. 5 to 6 കെനുള്ളിലാണ്, അല്ല 1 to 6-നുള്ളിലാണ്. നോ, 3 അല്ല.
4 4 2000 2000.
4 2000 അല്ല. ഇതിന് വരുന്ന റേറ്റ് പറഞ്ഞാൽ 500 ആണ്. മനസ്സിലായോ? പിന്നെ എന്തായാലും പറഞ്ഞല്ലേ, ഞാൻ വേറെ ചോദിക്കാം. നമ്മളെ kasaragod ജില്ലയിലെ ഇപ്പം നിങ്ങളുടെ വീട്ടിൽ കല്യാണം മംഗലം വരുന്ന ടൈം ഗോൾഡ് എടുക്കാൻ പോകുന്ന സ്ഥലം എവിടെ?
City gold.
City gold. City gold.
City Gold.
City gold. City ഗോൾഡിൽ അക്കൗണ്ട്, സിറ്റി ഗോൾഡിൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ 500 റുപ്പീസ് തരും. ഇപ്പം തരും.
എന്തെന്ന്?
സിറ്റി ഗോൾഡ് എന്ന സിറ്റി ഗോൾഡ് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, അത് ഫോളോ ചെയ്യുന്ന 500 റുപ്പീസ് തരും.
ഇൻസ്റ്റ ഇല്ല.
ഇഷ്ടമില്ല.
ഇൻസ്റ്റ ഇല്ലേ?
ആ.
സോ ഗൈസ്, ഇവർക്ക് ഇൻസ്റ്റ ഇല്ല. ഓക്കെ സാറിലെ പോട്ട്. ഓക്കെ, ആ ഇത് മിനാൽ ഗോൾഡിൻ്റെ അവിടെ പോയിട്ട് സാധനം വാങ്ങിയിട്ട് 25% ഓഫർ കിട്ടും. ഓക്കെ, എന്നാ പിടിച്ചോ. ഒന്ന് നിങ്ങൾക്ക്, ഒന്ന് നിങ്ങൾക്ക്, ഒന്ന് നിങ്ങൾക്ക്. ഹാപ്പി അല്ലേ? ഇത് നമ്മളെ kasaragod മിനാൽ ഗോൾഡ് ഇല്ലേ, മിനാൽ ഗോൾഡ് ആടത്തെ ഒരു ഇത് ലൈറ്റ് വെയിറ്റ് ഗോൾഡാണ്. എത്ര പൈസ ഗസ്സാക്കി മാത്രം മതി.
5.
ആ പൊന്ന് പൊന്ന് 5000,
5000 അല്ലേ? 6500.
6500,
400, 4050.
4000. നീ പറഞ്ഞ കറക്റ്റാണ്, അതാ കറക്റ്റാണ്.
കറക്റ്റാ?
ആ ഇത് പിടിച്ചോ.
കറക്റ്റാ. ഞങ്ങൾക്ക് എന്ത് തരുന്നേ?
നിക്ക് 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 ലക്കുണ്ട്. രണ്ടെന്താ പറഞ്ഞ? രണ്ട് ചവിട്ടി വരുന്നല്ലേ, കിട്ടിയല്ലേ? അപ്പോൾ നിക്ക്, ഞാൻ വേറെ ഓപ്ഷൻ തരാം. നിനക്ക് വേറെ ഓപ്ഷൻ തരാം. സിറ്റി ഗോൾഡിന് അക്കൗണ്ട്, സിറ്റി ഗോൾഡിന് അക്കൗണ്ട് ഫോളോ ചെയ്തിട്ട് 500 റുപ്പീസ് തരും.
ഓളാക്കിട്ടാ.
അതിലാക്കിക്കൂടെ? 500 റുപ്യ കളിയണോ?
ആക്കിട്ടാ.
500 റുപ്യ കളിയണോ?
500 റുപ്യ ഫ്രീ തന്നാ മതി.
നാളെ വാ, നെക്സ്റ്റ് ടൈം. ഇപ്പൊ ആക്കി വെച്ചോ, ഞാൻ നെക്സ്റ്റ് ടൈം വരുമ്പോൾ ടൈം ചോദിക്കുന്ന ടൈം.
പ്രിയ.
ഇത് ഫ്രീ ആണ്. ഇതെന്ന് വെച്ചാല് അവിടെ പോയിട്ട് നീ 5000 നാളെ 25% ഓഫർ കിട്ടും. ഓക്കെ, ഹാപ്പി അല്ലേ? നീ ഹാപ്പി അല്ലേ? നീ ഹാപ്പി അല്ലേ? അല്ലേ? നീ ഓളെന്താ ഹാപ്പി ആത്ത? ഓളെന്താ ഹാപ്പി ആത്ത? അപ്പൊ ഓക്കെ, ഞാൻ എൻ്റെ കണ്ടന്റ് എത്തിട്ടാ. ഓക്കെ, എന്റെ കണ്ടന്റ് തന്നു. നമ്മളെ കേരളത്തിലെ കാടും മലയും കുന്നും ഒരു ജില്ലയുണ്ട്. Did you know? Alappuzha.
Wayanad അല്ല.
ആ, ഇടുക്കി ഇല്ലാത്ത.
ഇടുക്കിയ ഇല്ലാത്ത. വയനാട്.
വയനാട്.
ഗസ് ആക്കാൻ അറിയില്ല.
അറിയില്ല. നീ നല്ല കുട്ടി. നമ്മളെ കേരളത്തില് മലയും കുന്നില്ലാത്ത ജില്ലയാണ് വയനാട്. കേക്കണം ഗൈസ്, കേക്കണം. 100 rupees. Are you happy? ആണോ? ഓള് പറഞ്ഞ കറക്റ്റ്. ഓള് പറഞ്ഞ ഓളെ നീ ഹാപ്പി അല്ലേ? പിന്നെ സമാധാനം, ഓളെ ഹാപ്പി ആയി. ഓക്കെ, വരുന്നു. നമ്മളെ കേരളത്തില് കുന്നും മലയാത്തൊരു ജില്ലയുണ്ട്, അതേതറിയോ?
ആ, ഏത്?
കുന്നും മലയൊന്നും ഇല്ലാത്ത ജില്ലയുണ്ട്.
കുന്നും മലയൊന്നും ഇല്ലാത്ത ആലപ്പുഴ.
Alappuzha. That was right answer. ഓടിച്ചോ, happy അല്ലേ?
ഹാപ്പി.
എനിക്കറിയില്ല.
നമ്മളെ കേരളത്തിലെ മലയും കുന്നില്ലാത്തൊരു ജില്ലയുണ്ട്. മലയും കുന്നില്ലാത്തൊരു ജില്ലയുണ്ട്, അതേതറിയോ?
മലയും കുന്നില്ല, അത് ജില്ലയാ.
അറിയില്ല. ഓക്കെ സാറില്ല, പോട്ടെ. സിറ്റി ഗോൾഡ് എന്ന അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 500 റുപ്പീസ് ഞാൻ തരും.
ഇല്ല, ഒരു മിനിറ്റ് നോക്കട്ടെ.
ഇല്ല, ഞാൻ നോക്കി നിൽക്കും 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 നിൽക്കും, ടൈമുണ്ട്, നോക്കും. സിറ്റി ഗോൾഡ് എന്ന അക്കൗണ്ട്
മരമന.
ഇല്ലേ?
മരമന.
ഇല്ല അല്ലേ? ഓക്കെ സാറില്ല, പോട്ടെ, കാണാം. സോ ഗൈസ്, ലൈക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇന്നത്തെ വീഡിയോ ഗസ്റ്റ് പ്രൈസ് മാത്രമായി പോയി ഔട്ടായി പോയി. കണ്ടന്റ് അധികം ഉണ്ടായിട്ടാന്ന് തോന്നുന്നു. കാരണം because ആൾക്കാർ കുറവായിരുന്നു, ആരും നിന്നില്ല. സത്യം പറഞ്ഞാൽ ആരും കോപ്പറേഷൻ ചെയ്യുന്നില്ല. അധികം ആൾക്കാരും കിഞ്ഞ് പായനെയാണ്. കുറേ കണ്ടന്റ് നമ്മൾ കുറേ കട്ടെടുത്ത് വീഡിയോ ഇടണ്ടായിരുന്നു. അങ്ങനെ കുറേ സംഭവം നടന്ന്. അപ്പോൾ എന്തായാലും I am happy, you happy, എല്ലാവരും ഹാപ്പി. ടാറ്റാ. ഹാപ്പി അല്ലേ?